സ്നേഹാലയത്തിലെ അന്തേവാസികളോടൊപ്പം ഓണം ആഘോഷിച്ച് യൂത്ത് കോൺഗ്രസ്. പാണഞ്ചേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഓണാഘോഷ ചടങ്ങുകൾ പട്ടിക്കാട് സ്നേഹാലയം ബോയ്സ് ഹോമിൽ വെച്ച് നടന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ജെ ജനീഷ് ഓണാഘോഷ ചടങ്ങ് ഔപചാരികമായി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എക്കാലത്തും ക്ഷേമകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം നൽകുന്നതെന്നും അതിനുത്തമ ഉദാഹരണമാണ് സ്നേഹാലയം അന്തേവാസികൾക്കൊപ്പമുള്ള ഓണാഘോഷ ചടങ്ങ് എന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ജെ ജനീഷ് പറഞ്ഞു. സ്നേഹാലയം ആശ്രമത്തിലെ പ്രിയപ്പെട്ടവർക്ക് ഓണസദ്യ ഒരുക്കിയും പൂക്കളമിട്ടും കലാപരിപാടികൾ സംഘടിപ്പിച്ചുമാണ് യൂത്ത് കോൺഗ്രസ് ഓണാഘോഷത്തിന് നേതൃത്വം നൽകിയത്. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ ഷൈജു കുര്യൻ, സി എസ് ശ്രീജു, ജിസൺ സണ്ണി, ബ്ലസൻ വർഗീസ്, സിബിൻ ജോസഫ്, അർജുൻ ലാൽ, നിബിൻ ദേവരാജ്, മനു പാണഞ്ചേരി, ബിപിൻ വടക്കൻ, ഹസീന, സ്നേഹാലയം ബ്രദർ ജോർജ്, കോൺഗ്രസ് നേതാക്കളായ കെപിസിസി അംഗം ലീലാമ്മ തോമസ്, DCC executive member K C Abhilash, Congress മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റോയ് കെ ദേവസി, സുശീല രാജൻ, റെജി പാണങ്കുടി, കെ എം പൗലോസ്, ബാബു പാണങ്കുടി, ബിന്ദു ബിജു, എ സി മത്തായി, ബിജു എടപ്പാറ, ഷിബു പീറ്റർ, ബിനു കെ വി, സജി ആൻഡ്രൂസ്, ജെയ്മോൻ സാബു എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
അതിവിടെ നടത്താൻ വേണ്ടി തീരുമാനിച്ചതിലും യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയെയും അതിന്റെ നേതാക്കന്മാരെയും വർഷങ്ങളായി തന്നെ ഓണപരിപാടികളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാവരെയും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കാൻ വേണ്ടി ഈ അവസരം ആദ്യമേ തന്നെ ഉപയോഗിക്കുകയാണ്. കാരണം നമ്മുടെ ഓണാഘോഷ പരിപാടികളിലൊക്കെ പലപ്പോഴും നടക്കുന്നത് വ്യത്യസ്തമാണ്. ഇവിടെ നടക്കുന്ന പരിപാടി, ഇവിടെ ഇതിന്റെ ഭാഗമായി പങ്കെടുക്കുന്ന ഇവിടെയുള്ള കുട്ടികളൊക്കെ തന്നെ ഒന്ന് ഇവിടെ ഒന്ന് ശ്രദ്ധിക്കാമോ? ഒന്നിവിടെ ശ്രദ്ധിക്കൂ. നിങ്ങൾ ഈ രാഷ്ട്രീയക്കാരെ നേരത്തെ കുറെ കണ്ടിട്ടുണ്ടോ? ഈ ഇരിക്കുന്ന ആൾക്കാരല്ലേ? മാവേലിനെ കണ്ടിട്ടുണ്ടോ? ഇതിലാരാ മാവേലി? മാവേലി വന്നിട്ടില്ല. കഴിഞ്ഞ കൊല്ലത്തെ മാവേലി എവിടെയാണ്? മൂന്നടി മണ്ണ് ചോദിച്ച വാമനന് മൂന്നാമത്തടി തലയിൽ ചവിട്ടാൻ വേണ്ടിയുള്ള അവസരം കൊടുത്ത ദാനധർമ്മിഷ്ഠനായ സത്യസന്ധനായ നമ്മളെല്ലാം പാടിപ്പുകഴ്ത്തുന്ന മഹാബലി. ആ മഹാബലിയുടെ രീതിയിലേക്ക് ഒരുപക്ഷെ നമ്മുടെ ഭാഗമായിട്ടുള്ള ആളുകളൊക്കെ ഒന്ന് ചിന്തിക്കാൻ തീരുമാനിച്ചാൽ ഒരു പക്ഷേ കേരളത്തിനകത്ത് നമ്മുടെ പ്രസ്ഥാനം എത്തി നിൽക്കാൻ പോകുന്നത് വലിയ മാറ്റങ്ങളിലേക്കായിരിക്കും എന്നുള്ളത് ഈ ഓണ സമയത്ത് ഇവിടെ കൂടിയിട്ടുള്ള ഈ ഓണാഘോഷ പരിപാടിയിലേക്ക് കടന്നു വന്നിട്ടുള്ള കുട്ടികളുടെ വളരെ നിഷ്കളങ്കമായ ഈ പെരുമാറ്റം കൂടി കാണുമ്പോൾ ഓർത്തു പോവുകയാണ്. അവരതിനെ കൈയടിച്ച് പാസ്സാക്കുന്നുണ്ടെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക.